ഹായ് കൂട്ടുകാരെ, നമസ്കാരം. അജീഷാണ് idukki chillies കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്ന സ്പോട്ട് എന്ന് പറയുന്നത് കമ്പംമേട്ടാണ്. കമ്പംമേട്ട് എന്ന് പറയുന്നത് നമ്മുടെ തമിഴ്നാട് ബോർഡർ. ഇവിടെയാണ് ചെക്ക് പോസ്റ്റും മറ്റു കാര്യങ്ങളൊക്കെ ഉള്ളത് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ നേരെ പുളിയന്മലയ്ക്ക് ഒരു റോഡ് ട്രിപ്പാണ് ഇന്ന് നടത്തുന്നത്. പോകുന്ന വഴിക്ക് ഒരുപാട് കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് യാത്രയും കൊണ്ട് തുടർന്നാലോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അതുപോലെ നമ്മുടെ ഫേസ്ബുക്ക് പേജും ഇൻസ്റ്റയും ഫോളോ ചെയ്യുവാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ പുത്തൻ പുതിയ കാഴ്ചകളിലേക്ക് വീണ്ടും ഒരിക്കലും കൂടി സ്വാഗതം. ഞാൻ അജീഷ്, idukki chillies. അപ്പോൾ ഇവിടെ നമുക്ക് കമ്പംമേട്ട് പള്ളി നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ആ പള്ളിയുടെ കാഴ്ചകളിൽ നിന്നാകട്ടെ ഇന്നത്തെ നമ്മുടെ യാത്രയുടെ തുടക്കം അല്ലേ. അപ്പോൾ ഇവിടെ നമുക്ക് മനോഹരമായ ഒരു ആംബിയൻസിലിരിക്കുന്ന ഒരു ചെറിയ പള്ളിയാണ്. വലിയ വലിപ്പമൊന്നുമുള്ള ഒരു പള്ളിയല്ല കേട്ടോ. അപ്പം എന്താണെങ്കിലും ഇങ്ങനെ ഈ ഒരു മേഖലയിലേക്ക് പോയാലാണ് നമ്മുടെ കമ്പംമേട്ട് എന്ന് പറഞ്ഞ സ്ഥലമുള്ളത്. അപ്പം യാത്ര നമുക്ക് തുടർന്നാലോ. നമ്മൾ പുളിയന്മലയിലേക്കുള്ള യാത്ര ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ നമുക്ക് കമ്പംമേട്ട് ഗ്രാമം, അതിർത്തി ഗ്രാമത്തിൻ്റെ കുറച്ച് കാഴ്ചകൾ കൂടി നമുക്ക് കണ്ടിട്ട് ഇവിടെ നിന്ന് നമുക്ക് യാത്ര ആരംഭിക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു ഇടവഴിയൊക്കെ നമുക്ക് ഇങ്ങനെ പോയി കയറി പോണ കാഴ്ച നമുക്ക് കാണാൻ പറ്റും. ഇത് ഇവിടുത്തെ ഒരു അമ്പലത്തിൻ്റെ കാഴ്ചയാണ് കേട്ടോ. കമ്പം പുളിയന്മല മൂന്നാർ ബോർഡ് വെച്ചേക്കണം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ കമ്പംമേട്ട് ഗ്രാമം കേട്ടോ. ഈ കാണുന്ന ചെറിയ ടൗണാണ് കമ്പംമേട്ട് ഗ്രാമം. ഇവിടെ ധാരാളം കടകൾ, സ്ഥാപനങ്ങളൊക്കെ ഉണ്ട്. ഇത് അതിർത്തി ഗ്രാമം, ഇടുക്കി ജില്ലയിലെയും അതുപോലെ നമ്മുടെ കേരളത്തിൻ്റെയൊക്കെ അതിർത്തി ഗ്രാമമാണ് കമ്പംമെട്ട് ഗ്രാമം എന്ന് നമുക്ക് ഉറപ്പായിട്ടും പറയാൻ പറ്റും കേട്ടോ. അപ്പം നമുക്ക് പോകേണ്ടത് ഈ വഴിയാണ് കേട്ടോ. ഈ വഴിയാണ് നമുക്ക് പോകേണ്ടത്. നമുക്ക് എവിടം വരെ എന്താണെങ്കിലും പോയി ഈ ഗ്രാമത്തിൻ്റെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം അല്ലേ. അപ്പം കമ്പംമെട്ട് ഗ്രാമത്തിൻ്റെ കാഴ്ചകളാണ് നിങ്ങൾ കാണാൻ. ഈ ബസ് ശരിക്കും കമ്പംമെട്ടിൽ നിന്ന് കട്ടപ്പനയ്ക്ക് സർവീസ് നടത്തുന്നത്, കട്ടപ്പനയല്ല കുമളിക്ക് സർവീസ് നടത്തുന്ന ബസ് സർവീസാണ് കേട്ടോ. ഇതിനോട് ചേർന്ന് തന്നെ ഒരു വെയിറ്റ് ഷെഡ് ഉണ്ട്. ഇവിടെ കണ്ടോ കുറച്ച് കുരങ്ങന്മാരെ നമുക്കിവിടെ കാണാൻ പറ്റും. ഇവന്മാർ സകല പ്ലാസ്റ്റിക്കും ഇവിടെ അരിച്ച് പെറുക്കുന്നുണ്ട് കേട്ടോ. അതിനെ കണ്ടപ്പോൾ ഓടുവാണ് എല്ലാം കൂടെ. ഹായ്. അപ്പം ഇത് ശരിക്കും കേരള ഫോറസ്റ്റിൽപ്പെട്ട ഭാഗമാണ്. ഇനി നമുക്ക് ആ ബസ് നിലവിൽ പോയിട്ടുണ്ട്. കട്ടപ്പന കുമളിയിൽ നിന്നാണ് ബസ് ബോർഡ് വെച്ചേക്കണത്. അപ്പോൾ നമ്മൾ ഈ ബസ്സിൻ്റെ പുറകെ ആയിരിക്കും നമ്മുടെ ട്രിപ്പ് കേട്ടോ. അപ്പോൾ ഈ മേഖലയ്ക്ക് നമുക്ക് വന്നു കഴിഞ്ഞാൽ ധാരാളം സ്ഥാപനങ്ങൾ കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റും. അപ്പോൾ ഇവിടെയൊക്കെ കുറേ നല്ല സ്ഥാപനങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ അവിടെ നിന്നാണ് ആദ്യം ഇങ്ങോട്ട് വന്നത്. ഇവിടുത്തെ ഒരു പ്രത്യേകത ഉണ്ട് ഈ ഗ്രാമത്തിൽ, ഈ അതിർത്തി ഗ്രാമമായതുകൊണ്ട് തന്നെ ലോട്ടറി കടകൾ ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ. കാരണം തമിഴ്നാട്ടിൽ ലോട്ടറി നിരോധിച്ചുകൊണ്ട് തന്നെ അവിടെ നിന്നുള്ള അണ്ണന്മാർ ഇവിടെ വന്ന് ലോട്ടറി എടുത്തുകൊണ്ട് പോകും. അപ്പോൾ അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട്. ഇത് ഇവിടുത്തെ ഓട്ടോ സ്റ്റാൻഡാണ്. നമ്മൾ പോകേണ്ട വഴി ഇത് ഈ വഴിയാണ് കേട്ടോ. ഈ വഴിയാണ് നമ്മൾ പോകേണ്ടത്. ഇവിടെ വാഗയൊക്കെ പൂത്തിരിക്കുന്ന കാഴ്ച കണ്ടോ, അടിപൊളിയല്ലേ.
ഈ ചെക്ക് പോസ്റ്റ് കേരളത്തിൻ്റെയാണ് കേട്ടോ. അതിൻ്റെ തൊട്ടപ്പുറം കാണുന്ന ചെക്ക് പോസ്റ്റാണ് തമിഴ്നാടിൻ്റെ. ഈ വഴി ശരിക്കും പോകുന്നത് നെടുങ്കണ്ടമാണ്. രാമക്കൽമേട് നെടുങ്കണ്ടം പോകുന്ന വഴിയാണ് ഇത് കേട്ടോ. ഇതാണ് തമിഴ്നാട്. ഇവിടുന്ന് പിന്നെ തമിഴ്നാട് ബോർഡറിലേക്ക് കിടക്കുകയാണ്. ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ചെക്ക് പോസ്റ്റാണ് കേട്ടോ. ലോറിയൊക്കെ ഇങ്ങനെ പറന്ന് കിടക്കണുണ്ടോ. തമിഴ്നാട്ടിൽ നിന്ന് കയറി വരുന്ന വാഹനങ്ങളെല്ലാം ഇവിടെ ടാക്സിൻ്റെ പേപ്പർ കാണിക്കണം. അപ്പം നമ്മൾ ദേ ഇപ്പം നെടുങ്കണ്ടത്ത് നിന്ന് വരുന്ന വഴി ഇവിടെയാണ് വന്ന് ചേരുന്നത് കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും നമുക്ക് യാത്ര അങ്ങോട്ട് തുടരാല്ലേ. അപ്പോൾ ഇവിടെ നിന്ന് 12 കിലോമീറ്ററാണ് പുളിയന്മലയ്ക്കുള്ളത്. നമ്മളങ്ങനെ പുളിയന്മല റൂട്ടിലേക്ക് തിരിഞ്ഞു പോവുകയാണ്. കമ്പമേട്ട് ഗ്രാമത്തിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം കേട്ടോ. ശരി, അപ്പോൾ അങ്ങനെ യാത്ര നമുക്ക് തുടരാല്ലേ. അടിപൊളി യാത്രയാണ്. നമ്മൾ അതിർത്തി ഗ്രാമത്തിൻ്റെ കാഴ്ചകളാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇനി നമ്മൾ എത്തുന്ന സ്പോട്ട് എന്ന് പറയുന്നത് അന്യാർതൊളു എന്ന് പറയുന്ന സ്പോട്ടാണ് കേട്ടോ. അന്യാർതൊളു കഴിഞ്ഞാൽ നേരെ പുളിയന്മല. കമ്പമെട്ട് ഗ്രാമത്തിൻ്റെ മുകളിൽ കൂടെ നമുക്കൊരിക്കലും ഡ്രോൺ പറപ്പിക്കാൻ പാടില്ല. കാരണം വെച്ചാൽ ഒരുപാട് ഗവൺമെൻറ് സ്ഥാപനങ്ങളുള്ള നാടാണ്. അല്ലാതെ നമുക്ക് വീഡിയോ എടുക്കുന്നതിന് നിലവിൽ ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. പക്ഷേ ഡ്രോൺ വിഷ്വൽ അവിടെ നിരോധിച്ചിട്ടുണ്ടെന്നാണ് എനിക്കറിയാൻ വേണ്ടി സാധിച്ചത്. എന്താണെങ്കിലും നമ്മൾ തനി ഗ്രാമീണ കാഴ്ചകളിലേക്ക് അങ്ങനെ കടക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് ഈ പച്ച നെറ്റൊക്കെ വലിച്ചു കിട്ടിയിട്ടുണ്ടോ എന്ന് പറഞ്ഞുകൊണ്ട് കമൻറ്റൊക്കെ വന്നിട്ടുണ്ട്. അത് പ്ലാസ്റ്റിക് അല്ലേ എന്നൊക്കെ ഉള്ളൊരു ചോദ്യം ആളുകൾ ഉന്നയിച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേ നിവൃത്തികേട് കൊണ്ടാണ് ഇവിടെയുള്ള ആളുകൾ അത് ചെയ്യണേ. കാരണം ഏലത്തെ സംരക്ഷിക്കണമെങ്കിൽ ഇതുപോലെയുള്ള പച്ച നെറ്റുകൾ കെട്ടിവെക്കണം. ചൂടിൽ നിന്നും അതുപോലെ സംരക്ഷണമൊക്കെ നൽകണം. വഴി സൈഡിൽ അതൊരു മറയായിട്ട് അല്ലെങ്കിൽ ഒരു മതിലായിട്ട് ചെയ്തു വെക്കണം. ഇല്ലെങ്കിൽ വഴികൂടെ പോകുന്ന ആളുകൾ മാലിന്യങ്ങൾ ഏലക്കാട്ടിലേക്ക് വലിച്ചെറിയും കേട്ടോ. അപ്പം അങ്ങനെ ഒരു പ്രോബ്ലം കൂടെ ഉണ്ട് അതിൻ്റെ അകത്ത്. എന്താണെങ്കിലും നമുക്ക് മുന്നോട്ട് യാത്ര തുടരാം അല്ലേ. ശരിക്കും കമ്പംമെട്ടിന് വരാൻ വേണ്ടി ഒരുപാട് വഴികളുണ്ട് കേട്ടോ. നമ്മുടെ അണക്കര കൂടി, അണക്കര പുറ്റടി അങ്ങനെ ആ വഴി കമ്പംമെട്ട് വരാൻ പറ്റും. നെടുങ്കണ്ടത്തുനിന്ന് കമ്പംമെട്ട് വരാൻ പറ്റും. ഇതിലെ ഏറ്റവും നല്ല വഴി എന്ന് പറയുന്നത് നെടുങ്കണ്ടത്ത് തന്നെയാണ്. കാരണം പുതിയ വഴിയാണ്, ഫുള്ള് റബ്ബറൈസറായിട്ട് പണിതിട്ടേക്കണെയാണ്. പിന്നെ നമ്മുടെ പുളിയമല, ഇപ്പം നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന പുളിയന്മല, പുളിയന്മല അന്യാർതോൾ വഴിയും കൂടെയാണ് കേട്ടോ. അപ്പം ഈ വഴിയും നല്ല വഴി തന്നെയാണ്. അല്പം വീതി ഇച്ചിരി കുറവുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ കമ്പംമെട്ട് ഇറങ്ങാൻ നമുക്ക് എങ്ങനെ വേണമെങ്കിലും നമുക്ക് യാത്ര ചെയ്ത് പോരാൻ പറ്റും. ശരിക്കും കമ്പംമെട്ടിൽ നിന്ന് ഏകദേശം ഒരു 15 കിലോമീറ്ററോ 17 കിലോമീറ്റർ മാത്രമാണ് തമിഴ്നാടിനുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കമ്പംമേട്ടിൻ്റെ പ്രശസ്തി എന്ന് പറയുന്നത് വളരെ കൂടുതലാണ്. നമ്മൾ ആ ഗ്രാമത്തിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ നിങ്ങൾ കണ്ടോ, ഒരുപാട് ലോട്ടറി കടകളുണ്ട്. തമിഴ്നാട്ടിൽ നിന്നൊക്കെ അണ്ണന്മാർ കിൻഡിന് കണക്കിന് അല്ലെങ്കിൽ പതിനായിരക്കണക്കിന് രൂപയുടെ ലോട്ടറി എടുക്കാൻ വേണ്ടി അതിർത്തി ഗ്രാമമായ കമ്പംമേട്ടിലേക്കാണ് കടന്നു വരുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ പണ്ട് വലിയ കടകളൊക്കെ നടത്തിക്കൊണ്ടിരുന്ന ആളുകളൊക്കെ ഇപ്പോൾ അടച്ചിട്ടിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ലോട്ടറി കടയാണ് അവിടെ നടത്തുന്നത്. ഇനിയിപ്പം തോട്ടം മേഖലയിൽ നിന്ന് ആളുകളെ റിട്ടേൺ കൊണ്ടുവന്ന വാഹനങ്ങൾ ഇഷ്ടം പോലെ സഞ്ചരിക്കുന്ന മേഖലയാണ് ഇത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇച്ചിരി കെയറായിട്ട് വണ്ടി ഓടിച്ച് വേണം പോകാൻ. അപ്പോൾ ഇവിടെ നമുക്ക് ബോർഡ് കാണാൻ പറ്റും, കൂട്ടാറ്, പുളിയന്മല, കട്ടപ്പന. അപ്പോൾ നേരെ പോയാൽ കൂട്ടാറിനാണ്. കൂട്ടാറിന് നമ്മളിപ്പോൾ പോകുന്നില്ല, നമ്മളെന്താണെങ്കിലും പുളിയന്മലയ്ക്കാണ് ഇപ്പോൾ പോകുന്നത് കേട്ടോ. ശബരിമലയ്ക്ക് 131 കിലോമീറ്ററാണ് ഇവിടുന്നുള്ളത്. ബോർഡ് വെച്ചൊക്കെയാണേ. അപ്പോൾ ദേ ഇതാണ് ചെറിയൊരു ജംഗ്ഷൻ ഇവിടെയുണ്ട്. ഈ ജംഗ്ഷനിൽ നിന്ന് നേരെ പോകുന്ന വഴിയാണ് ശരിക്കും കൂട്ടാറ് എന്ന് പറയുന്നത്. 3 കിലോമീറ്ററാണ് ഇവിടുന്ന് കൂട്ടാറിനുള്ളത് കേട്ടോ. ശരിക്കും നമ്മൾ മഴയുള്ളപ്പോൾ ഇതിലൂടെ വന്നെങ്കിലുണ്ടല്ലോ നല്ലൊരു വെള്ളച്ചാട്ടം നമുക്ക് ഇവിടെ കാണാൻ പറ്റുമായിരുന്നു. ഈ പാലം കടന്ന് താഴേക്ക് ഇങ്ങനെ വെള്ളം ഒഴുകി കുത്തിച്ചാടുന്ന, താഴോട്ട് കുത്തിച്ചാടുന്ന ഒരു കാഴ്ചയുണ്ടായിരുന്നു കേട്ടോ. മഴക്കാലത്താട്ടെ നമുക്കൊരിക്കൽ വരാല്ലേ. അപ്പം ഈ വഴിയാണ് ശരിക്കും കൂട്ടാറ് പോകേണ്ടത്. ഇവിടെ ശരിക്കും ഗ്രാമീണ കാഴ്ചകളൊക്കെ നമുക്കുണ്ട്. നമ്മൾ കമ്പംമെട്ട് പുളിയന്മല 12.5 കിലോമീറ്റർ ഉള്ളൂ ദൂരം. അത് മാത്രമല്ല പോകുന്ന വഴിയൊക്കെ അടിപൊളി വഴിയാണ്. ഒരുപാട് കാഴ്ചകൾ നമുക്ക് കാണാനുണ്ട്. പക്ഷേ ഒരു തനി നാടൻ ഗ്രാമീണ തമിഴ്നാട് അതിർത്തി ഗ്രാമത്തിലൂടെ ഉള്ളൊരു യാത്ര അങ്ങനെ നമുക്ക് പറയാൻ പറ്റും കേട്ടോ. നിങ്ങൾ നോക്കി ആ മലനിരകളൊക്കെ കണ്ടോ, അടിപൊളിയല്ലേ. അപ്പോൾ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് എൻ്റെ നാട്ടിലുണ്ടല്ലോ കീരിത്തോട് ശക്തമായ മഴയും ഇടിയുമാണ്. ഇപ്പം വൈഫ് വീട്ടിൽ നിന്ന് വിളിച്ചിട്ട് പറഞ്ഞു ഭയങ്കര മഴ ഇടിയാണ്, അവരുടെ എത്ര പെട്ടെന്ന് വീഡിയോ എടുത്ത് തിരിച്ചു പോരാ. നിങ്ങൾ നോക്കിയേ, ഇവിടെ കണ്ടോ നല്ല വെയിലാണ്. ഇതുപോലുള്ള വെയിലത്ത് ഞാൻ ഈ വീഡിയോ എടുക്കണ ഇട്ടിട്ട് തിരിച്ചു പോകാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അവളോട് പറഞ്ഞു നല്ല വെയിലും അതുപോലെ നല്ല കൊടും ചൂടുമാണ്, അപ്പം മഴയാണെങ്കിൽ ഞാൻ എവിടെയെങ്കിലും കയറി നിന്നോളാം എന്ന് അവളോട് പറഞ്ഞിട്ടുണ്ട്. ഏതാണെങ്കിലും വീഡിയോ എടുത്ത് നമ്മൾ മുന്നോട്ട് പോവാണ് കേട്ടോ. അങ്ങനെ ചെറിയൊരു കയറ്റമൊക്കെ കയറിയിട്ട് നമ്മൾ ദേ ഒരു സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഈ സ്ഥലം ഏതാണാവോ?
എന്റെ മോനെ ഷർട്ട് മുതലാണെങ്കിൽ നമ്മളെ കയറി പിടിച്ച് കഴിഞ്ഞാൽ
നമ്മൾ ദേ ഇപ്പം പരപ്പനങ്ങാടി എന്ന് പറയുന്ന ഒരു കൊച്ചു സ്ഥലത്തേക്ക് എത്തി കേട്ടോ. വളരെ മനോഹരമായിട്ടുള്ള ഒരു സ്ഥലം. ഇവിടെ നോക്കിയാൽ രണ്ട് സൈഡും ഇങ്ങനെ റോഡ് കയറി പോകണം. അതിൻ്റെ ഒത്ത നടുക്കൊരു ചെറിയ അമ്പലം കണ്ടോ, അടിപൊളിയല്ലേ. ഇത് ചാനലേട്ടാ, യൂട്യൂബ് ചാനലേട്ടാ. ആ ചേട്ടൻ്റെ കടയാണോ?
അതിനടെ
ആണ്. കച്ചവടമൊക്കെ ഉണ്ടോ?
ഓ പോകുന്നു.
ഒരുമാതിരി അല്ലേ? ആ ഓക്കെ.
ഇപ്പൊ പൊതുവേ സാമ്പത്തിക മാന്ദ്യമായതുകൊണ്ട് അതിന്റെ ഒരു ഇതുണ്ട്.
ആ ആ
ആളുകൾക്ക് പണികളെല്ലാം പൊതുവെ കുറവ്.
കുറവ്. പേരെന്താ?
എൻ്റെ പേര് സുരേഷ്.
സുരേഷ്. ഓക്കെ. നമ്മുടെ കടയിൽ നിന്ന് ചെറിയൊരു വിശ്രമത്തിന് ശേഷം നമ്മൾ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ചേട്ടനോട് കുറേ കാര്യങ്ങൾ സംസാരിച്ചു കേട്ടോ. ഇത് കരുണാപുരം പഞ്ചായത്തിൻ്റെ ഏരിയ ആണ് കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വർഷങ്ങൾക്ക് മുമ്പ് മഴ നിഴൽ പ്രദേശമായിരുന്നു. മഴ ഇവിടെ പെയ്യില്ലായിരുന്നു. നമ്മുടെ നാട്ടിലൊക്കെ തകർത്ത് കുത്തി മഴ പെയ്യുമ്പോൾ ഇവിടെ മഴ പെയ്യില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ തിരിഞ്ഞു കേട്ടോ. ഇപ്പോൾ എല്ലാ ദിവസവും മഴയാണെന്ന് പറഞ്ഞേ. കാരണം ഇന്നലെയൊക്കെ തകർത്താടിയ മഴയായിരുന്നു എന്ന് പറഞ്ഞേ. അപ്പോൾ ആ ചേട്ടനോട് പറഞ്ഞേ ഇവിടെ ഒരു ആശുപത്രി ഉണ്ട്, അതൊന്ന് പോയി ഷൂട്ട് ചെയ്യണം, ഭയങ്കര അടിപൊളി ആംബിയൻസിലിരിക്കുന്ന ആശുപത്രിയാണെന്ന് പറഞ്ഞേ. വേറൊന്നുമല്ല, അത് ശരിക്കും അവാർഡ് കിട്ടിയ ആശുപത്രിയാണെന്ന് പറഞ്ഞു. അപ്പോൾ അതൊന്ന് കാണല്ലോ എന്നുള്ള ആഗ്രഹത്തിൻ്റെ പുറത്ത് ഞാൻ എന്താണെങ്കിലും നേരെ മുന്നോട്ട് പോവുകയാണ്. കാരണം ഇതാണ് ഗവൺമെൻറ് ഹോസ്പിറ്റൽ. ഇത് അവാർഡ് കിട്ടിയ ഹോസ്പിറ്റലാണെന്ന് പറഞ്ഞത്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് കയറി വന്നത് കേട്ടോ. കുടുംബാരോഗ്യ കേന്ദ്രം. അപ്പം വീണ്ടും ദേ നമ്മൾ മെയിൻ റോഡിലേക്ക് ഇറങ്ങി വന്നു കേട്ടോ. നല്ല അടിപൊളി ആശുപത്രിയായിരുന്നു കേട്ടോ. അതിൻ്റെ ഉള്ളിൽ നമ്മൾ കയറാൻ പാടില്ല, കാരണം അവരുടെ പെർമിഷൻ ഇല്ലാതെ കയറി വീഡിയോ എടുക്കാൻ പറ്റില്ല, പ്രത്യേകിച്ച് ഹോസ്പിറ്റലിലൊക്കെ അല്ലേ. പക്ഷേ ഇനിയുള്ള ടാസ്ക് എന്നാ അറിയാമോ, നമ്മൾ പുളിയന്മല എത്ര പേരെ നമ്മുടെ ഈ ട്രിപ്പി ജീപ്പുകൾ, ട്രിപ്പി ജീപ്പുകൾ എന്ന് പറഞ്ഞാൽ തമിഴ്നാട്ടിൽ നിന്ന് ഏലക്ക നുള്ളാൻ വേണ്ടി വരുന്ന തൊഴിലാളികളുമായിട്ട് വരുന്ന ജീപ്പുകളുടെ ഒരു ബഹളം ഉണ്ടാവും കേട്ടോ. അവന്മാർ മതിയായ സ്പീഡിൽ കേട്ടോ, പറഞ്ഞു തീർന്നില്ല. ഇതിൻ്റെ അകത്തൊക്കെ വന്നതിൻ്റെ അകത്തൊക്കെ ഒരു 8 പേരോ 9 പേരെയൊക്കെ കുത്തി നിറച്ചല്ല, സോറി ഒരു 17 പേരെയൊക്കെ കുത്തി നിറച്ചുകൊണ്ടാണ് ഇവിടെ വന്നത് കേട്ടോ. അപ്പോൾ ഈ വീണ്ടും നമ്മളങ്ങനെ കുഴിത്തോള് എന്ന് പറയുന്ന സ്ഥലത്തേക്ക് എത്തി. ഇതാണ് കുഴിത്തോള് ഗ്രാമം. നമ്മളങ്ങനെ നിരപ്പേൽക്കടയുടെ പ്രധാനപ്പെട്ട ഒരു ഭാഗത്തേക്ക് വന്നു കേട്ടോ. ഇവിടുന്ന് ചേറ്റുകുഴിക്കും വണ്ടമേടിലും നമുക്ക് തിരിഞ്ഞു പോകണം. നമുക്ക് രണ്ട് വഴിയായിട്ട് ഇവിടെ തിരിഞ്ഞു പോകുന്നുണ്ട്. യെസ്, ഈ വഴി ചേറ്റുകുഴി, അതുപോലെ പുറ്റടി, അണക്കരയൊക്കെയാണ് പോണത്. ഇത് നമുക്ക് നേരെ അന്യാർത്തോടു കൂടി പുളിയന്മലയ്ക്കാണ് പോകുന്നത്. പുളിയന്മല ചെന്നിട്ട് നമുക്ക് അണക്കര പുറ്റടിയൊക്കെ പോകാം കേട്ടോ. അല്ലെന്നല്ല ഞാൻ പറഞ്ഞേ, അതിവിടെ കണ്ട ഒരു വഴിയുടെ അവസ്ഥ ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ ഇവിടെ കുറേ വാഹനങ്ങളൊക്കെ ഇങ്ങനെ ഒതുക്കിയിട്ടുണ്ടല്ലോ, എന്താണെന്നുള്ള കാര്യം നമുക്കറിയത്തില്ല. ഇനി നമുക്ക് വളരെ തുച്ഛമായ കിലോമീറ്റർ ആവുള്ളൂ കേട്ടോ.
ഫൈനലി നമ്മൾ അന്യാർതൊളു എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ഇവിടുന്ന് ബാലഗ്രാമ നേരെ കട്ടപ്പന. ബാലഗ്രാം പോകണം, ഇങ്ങോട്ട് പോകണം കേട്ടോ. സ്ട്രെയിറ്റ് കാണുന്ന വഴിയാണ് ശരിക്കും നമ്മുടെ കട്ടപ്പന പുളിയന്മല റൂട്ട്. ഈ പോകുന്ന വഴി ബാലഗ്രാമാണ്. നമുക്ക് ബാലഗ്രാമിൻ്റെ അല്ലാതെ ഒരു വീഡിയോ നമുക്ക് ചെയ്യണം കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു പോകുന്നത്. നമുക്ക് യാത്ര തുടരാല്ലേ. ഞാൻ ആദ്യം മഴയൊന്നും പെയ്യില്ലെന്ന് പറഞ്ഞാലും നമ്മളിത് ഇങ്ങോട്ട് അടുത്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അതേ കാലാവസ്ഥയൊക്കെ മാറി വരുന്നുണ്ട്. ആകാശമൊക്കെ ഇരുണ്ട് കൂടിയൊക്കെ കിടക്കുന്നുണ്ട് കേട്ടോ. മഴ എപ്പോൾ വേണമെങ്കിലും പെയ്യാനുള്ള ഒരു സാധ്യതയൊക്കെ ഉണ്ട്. പക്ഷേ നമുക്ക് എന്തായാലും യാത്ര ചെയ്തല്ലേ പറ്റുള്ളൂ. അപ്പം നമുക്ക് ഇവിടെ ഏലക്കാടുകളിൽ അങ്ങനെ ചെറിയ ചെറിയ പട്ടണങ്ങൾ അല്ല, ചെറിയ ചെറിയ കവലകളൊക്കെയാണ് കൂടുതലും നമുക്ക് ഈ മേഖലയിൽ കാണാൻ വേണ്ടി സാധിക്കുന്നത് കേട്ടോ. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഒരു ഗ്രാമമാണ്. അന്യാർതോട് എന്ന് തന്നെയാണ് ഇവിടെ എഴുതപ്പെട്ടിരിക്കുന്നത്. ഇനി ഇതുവഴിയുള്ള യാത്രയിലുണ്ട് കേട്ടോ. ഏറ്റവും മനോഹരമായിട്ടുള്ളൊരു യാത്ര നടത്താൻ പറ്റുന്ന ഒരു സ്പോട്ടാണ് ഇത് കേട്ടോ. നമ്മളിങ്ങനെ കുത്തനെ ഇറങ്ങി അങ്ങോട്ട് പോകും. രണ്ട് സൈഡും മരവും കാടൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇത് കേട്ടോ താഴ്ഭാഗത്താണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭയങ്കര രസം കേട്ടോ. നമ്മൾ ഈ ഒരു മേഖലയിലേക്കുള്ള യാത്ര എന്ന് പറഞ്ഞാൽ അവിസ്മരണീയമായൊരു യാത്രയാണ്. അതുകൊണ്ട് ഏലക്കാടൊക്കെ നല്ല അടിപൊളിയായിട്ട് നനച്ചു കൊടുത്തിരിക്കുകയാണ്. ഈ പ്രാവശ്യം ഏലത്തിനൊന്നും അങ്ങനെ ഉണക്കൊന്നും ഏറ്റില്ല കേട്ടോ. കാരണം വെച്ചാൽ മഴ ഇങ്ങനെ കൂടെ കൂടെ പെയ്യുന്നുണ്ടായിരുന്നല്ലോ. എപ്പോൾ വേണമെങ്കിലും നമുക്കും ഇപ്പോൾ മഴയൊക്കെ കിട്ടും കേട്ടോ. അതുകൊണ്ട് നമ്മളിങ്ങനെ നോക്കി കണ്ടാണ് ഇപ്പോൾ വീഡിയോ എടുത്ത് പോണത്. മഴ പെയ്യാതിരിക്കുവാണെങ്കിൽ ഏറ്റവും നല്ലത്. നമുക്ക് നമ്മുടെ ഒരു ദൗത്യം പൂർത്തിയാക്കിയിട്ട്, അതായത് പുളിയന്മല എന്ന് പറയുന്ന സ്ഥലത്തേക്ക് എത്തിയതിന് ശേഷം മഴ പെയ്താലും നമുക്ക് പ്രോബ്ലം ഇല്ല കേട്ടോ. നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചോ, നമ്മൾ ബാലഗ്രാമം കയറി കഴിഞ്ഞിട്ട് പിന്നെ ഇങ്ങനെ പുളിയന്മലയ്ക്ക് പോകുന്ന വഴിയല്ല ഏതാണ്ട് ഒരേപോലെ തന്നെ ഇരിക്കണേ. വീടുകളുടെ സ്റ്റൈലും അതുപോലെ ആളുകളുടെ താമസവും രീതിയെല്ലാം ഒരേപോലെ. ഇത് ശരിക്കും തമിഴ് ഗ്രാമമാണ്. തമിഴ്നാട്ടിൽ ചെന്നാൽ പോലത്തെ ഒരു പ്രതീതി കിട്ടുന്ന തമിഴ് ഗ്രാമമാണ്. അതുപോലത്തെ അമ്പലങ്ങൾ, കടകൾ എല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ. വർഷങ്ങളായിട്ട് അവർ ഇവിടെ അങ്ങനെ താമസിക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ നമ്മളിത് പുളിയന്മലയിലേക്ക് എത്തിച്ചേർന്നു.
അപ്പോൾ കൂട്ടുകാരെ, എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ യാത്ര? അടിപൊളിയല്ലായിരുന്നോ? നമ്മുടെ അതിർത്തി ഗ്രാമമായിരിക്കുന്ന കമ്പംമേട്ടൊക്കെ കണ്ട് നേരെ അന്യാർതോളും അതുപോലെ ബാലഗ്രാമവും വന്ന വഴിക്കുള്ള കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമ്മളിതേ പുളിയന്മലയിൽ നമ്മുടെ വീഡിയോ അവസാനിപ്പിച്ചിരിക്കുകയാണ്. ഇപ്പോൾ പുളിയന്മല വീഡിയോ എന്താ ചെയ്യാത്തതെന്നൊരു ചോദ്യം ഉണ്ടാവും അല്ലേ? പുളിയന്മല നമുക്ക് അടിപൊളിയായിട്ട് മറ്റൊരു എപ്പിസോഡിൽ നമുക്ക് ചെയ്യണം. അങ്ങനെയുള്ള കുറേ ടൗണുകളൊക്കെ ഞാൻ മാറ്റിയിട്ടേക്കുവാണ് കേട്ടോ. അപ്പോൾ ഈ കാഴ്ചകളൊക്കെ ഇഷ്ടപ്പെട്ടാലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അതുപോലെ നമ്മുടെ ഫേസ്ബുക്ക് പേജും ഇൻസ്റ്റയും അതുപോലെ കയറി ഫോളോ ചെയ്യുവാനും മറക്കരുത് കേട്ടോ. അപ്പം പുതിയ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത എപ്പിസോഡിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ. ഒരു ഡ്യൂട്ടി നമ്മളങ്ങനെ സക്സസ് ആക്കിയിരിക്കുകയാണ്.